Welcome to Suji's Popcorn Kitchen. ഇന്ന് പോപ്കോൺ കിച്ചണിൽ ഉണ്ടാക്കുന്നത് ഒരു നൈസ് പത്തിരിയാണ്. Nice pathiri എന്ന് പറയുമ്പോൾ എപ്പോഴും ഭയങ്കര ഡിഫിക്കൽട്ടാണ് എല്ലാവർക്കും ഉണ്ടാക്കാൻ. എൻ്റെ കാര്യത്തിൽ എപ്പോഴും Nice pathiri, ആ അരി കൊണ്ടുള്ള ആ ഒരു പത്തിരി പരത്തിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. എപ്പോഴും അത് പൊട്ടിപ്പോകാറുണ്ട് എനിക്ക്. പക്ഷേ ഈ അടുത്ത് എനിക്ക് ഒരു കാര്യം മനസ്സിലായി, Nice pathiri ഉണ്ടാക്കാൻ ഇത്രയും വലിയ പണിയൊന്നുമില്ല, ഈസി മെത്തേഡാണ്, പെട്ടെന്ന് പരത്തിയെടുക്കാമെന്ന്. അതെനിക്ക് എൻ്റെ ഒരു മാമി പറഞ്ഞു തന്നതാണ്. അപ്പോൾ മാമിക്ക് വലിയൊരു thanks പറയുന്നു. പിന്നെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആ മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. വെരി ഈസിയാണ്. നിങ്ങൾ ഈ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു മടി കാണില്ല Nice pathiri ഉണ്ടാക്കാൻ. അത്ര ഈസി ആയിട്ട് പെട്ടെന്ന് പരത്തിയെടുക്കാം. കൈ കൊണ്ടൊന്നും പരത്തണ്ട, ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യേ വേണ്ടുള്ളൂ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
ഈ Nice pathiri ഈസി ആയിട്ട് പരത്തിയെടുക്കാൻ വേണ്ടുന്ന മെയിൻ ആയിട്ടുള്ളൊരു സാധനമാണ് ഈ ഒരു പ്ലാസ്റ്റിക് കവർ. ഒരു പ്ലാസ്റ്റിക് കവറിന് ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കണം. അതാണ് ഇതിനായിട്ട് മെയിനായിട്ട് വേണ്ടത്. ഇനി വേണ്ടത് ഇതുപോലെ കുഴിഞ്ഞൊരു സ്റ്റീൽ പ്ലേറ്റ്. ഇനി ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് 1.25 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. 1.25 എന്ന് പറയുമ്പം അതിലൊരു 2 സ്പൂൺ അധികം വെള്ളം ഒഴിക്കാം. എന്നാലും 1.5 ആയി പോകരുത്. 1.5 ഗ്ലാസ് വെള്ളം ആയിപ്പോയാൽ എന്തായാലും അത് കുഴഞ്ഞു പോകും, പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും 1.25-ലും ഒരു 2 സ്പൂൺ വെള്ളം അധികമാവുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ആവശ്യത്തിൽ ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ആ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഈ വെള്ളത്തിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആ കുഴക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അത് എന്ത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങി. ഇനി ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് നമ്മളെടുത്ത് വെച്ച അരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം വെള്ളത്തിലേക്ക്. എന്നിട്ടൊരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ കുഴച്ച് വെച്ച അരിപ്പൊടി ഒന്ന് അടച്ച് വെച്ച് ചൂട് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ല ചൂടുണ്ട് അരിപ്പൊടി, നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ആ കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന വിധത്തിലാകുമ്പം കുഴച്ചെടുക്കാം. ഇനി അടപ്പൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് തൊട്ട് നോക്കാം ചൂട് പോയോന്ന്. ഇപ്പോഴും നല്ല ചൂടാണ്, കുഴച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ചൂടിലാണ് ഇപ്പോഴും ഉള്ളത്. ഒരുപാട് തണുക്കാൻ നിൽക്കരുത് കുഴച്ചെടുക്കാൻ. അതിനുവേണ്ടി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ അല്പം വെള്ളം എടുത്ത് ഇടയ്ക്കിടെ ആ കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് കുഴക്കുവാണെങ്കിൽ നമുക്ക് അത്രയും ചൂടറിയില്ല. ആ ഒരു കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കാം. ആ ഒരു ലൈറ്റ് ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കണം. അല്ലാതെ ഫുള്ള് തണുത്ത് കുഴക്കുവാണെങ്കിൽ നമുക്ക് അത്രയും സോഫ്റ്റായിട്ടുള്ള മാവ് കിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന വിധത്തിലുള്ള ചൂടാകുമ്പം ഇടയ്ക്ക് ആ തണുത്ത വെള്ളത്തിൽ കൈ ഒന്ന് മുക്കിയിട്ട് കുഴച്ചെടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് കിട്ടുന്നതായിരിക്കും.
അങ്ങനെ നമ്മുടെ മാവ് കുഴച്ച് നല്ല ബോൾ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാണ്. ഇനി നമുക്കിതിനെ പരത്തി പത്തിരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നേരത്തെ എടുത്ത് വെച്ച പ്ലാസ്റ്റിക് കവറിൻ്റെ മേലെ അല്പം വെളിച്ചെണ്ണ തൂക്കി കൊടുക്കാം. എന്നാലേ ആ കവറിൽ ഒട്ടിപ്പിടിക്കാതെ പത്തിരി നമുക്ക് പ്രസ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയാണ് എണ്ണ തൂകുന്നത്. അതിങ്ങനെ കൈ വെച്ചിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിലൊന്ന് തേച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മാവിൽ നിന്ന് അല്പം എടുത്ത് ഇതുപോലെ ഉരുട്ടി ഒരു ബോൾ ഷേപ്പിലാക്കി എടുത്തിട്ട് അത് കവറിന് മേലെ വെക്കാം. എണ്ണ തേച്ച് കൊടുത്ത കവറിന് മേലെ വെച്ച് കൊടുക്കാം. ഇനി കൈ കൊണ്ട് ഉരുട്ടി വെച്ച ആ ബോളിനെ നമുക്ക് കവറിൻ്റെ മേലെ വെക്കാം. എന്നിട്ട് എണ്ണ തേച്ച മറ്റേ കവറിൻ്റെ ഭാഗം എണ്ണ ഈ അരിയുടെ മേലെ തട്ടണം. ആ ഒരു വിധത്തിൽ വേണം കവർ ചെയ്യാൻ, അല്ലാതെ എണ്ണ മേലെ ഭാഗത്താവരുത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് എടുത്ത് വെച്ച പ്ലേറ്റ് വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഫോഴ്സിലൊന്ന് പ്രസ് ചെയ്താൽ മതി. ഇനി ആ കവറൊന്ന് മാറ്റി നോക്കാം. ഇപ്പോൾ കണ്ടോ, ഇപ്പം നല്ല തിന്നായിട്ടുള്ള നല്ല നൈസായിട്ടുള്ള പത്തിരി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇത്രയും ഈസിയാണ് ഈ മെത്തേഡ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ പരത്തിയെടുക്കാവുന്നതാണ്. ഇനി പരത്തിയെടുത്ത പത്തിരി നമുക്ക് അല്പം അരിപ്പൊടിയിലോ മറ്റോ മുക്കിയിട്ട് വൺ ബൈ വൺ ആയിട്ട് മേലെ മേലെ വെച്ച് കൊടുക്കാം. അല്ലാതെ അങ്ങനെ തന്നെ വെച്ച് കൊടുത്താൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. ചുടുന്ന സമയത്ത് നമുക്ക് എല്ലാം തമ്മിൽ ഒട്ടിയിരിക്കും. അല്ലെങ്കിൽ ഞാനിവിടെ വെച്ചതുപോലെ സെപ്പറേറ്റായിട്ട് ഓരോന്നോരോന്നായിട്ട് ഓരോ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കണം പരത്തിയത്. അതായിരിക്കും നല്ലത്. എല്ലാ പത്തിരി പരത്തിയതിന് ശേഷം ചുടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. ഒരു പാന്, വലിയൊരു പാനാണെങ്കിൽ ഒരു 2 3-4 പത്തിരിയൊക്കെ ഒരുമിച്ചിടാം. എൻ്റെ ഇവിടെ ചെറിയ പാനായതുകൊണ്ട് രണ്ടെണ്ണം മാത്രമേ ഞാനിവിടെ ഒരുമിച്ച് ചുട്ടെടുക്കുന്നുള്ളൂ.
പത്തിരി പാനിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ പിന്നെ അതിനെ ജസ്റ്റ് ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. അല്ലാതെ ഇടയ്ക്കിടെ അതിൻ്റെ മേലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ അത് നല്ല പൂരി പോലെ തന്നെ പൊങ്ങി വരുന്നതായിരിക്കും.
ഇപ്പം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം അതിങ്ങനെ പൊങ്ങി വരുന്നത്. ഇപ്പം എൻ്റെ ഈ പത്തിരി അല്പം കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അതായത് എൻ്റെ ഫ്ലെയിം ഒന്ന് അല്പം കൂടിപ്പോയി. ഞാനിവിടെ ഇൻഡക്ഷനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ ചൂട് കുറച്ച് കൂടിപ്പോയത് കൊണ്ടാണ് ഇങ്ങനെ ബ്രൗൺ ഡോട്ട്സ് വന്നത് ഇതിൻ്റെ മേലെ. അല്ലെങ്കിൽ നല്ല പ്യുവർ വൈറ്റ് പത്തിരി തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഒരാഴ്ച മുന്നേ ഞാൻ ഉണ്ടാക്കിയ പത്തിരിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് കണ്ടോ, നല്ല പ്യുവർ വൈറ്റാണ്. ഇപ്പോൾ ഇത് ഫ്ലെയിം ഒന്ന് കൂടിയതിൻ്റെ കുഴപ്പമാണിത്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഈ ഈസി മെത്തേഡിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.